സംസ്ഥാനതല കലാപരിശീലന ക്യാമ്പിൽ കുട്ടികൾ ഉണ്ടാക്കിയ കളിമൺ കൊണ്ടുള്ള വൈവിധ്യമാർന്ന നിർമ്മിതികളുടെയും ചിത്രങ്ങളുടെയും പ്രദർശനം ശ്രദ്ധ നേടി. ചെറുകുന്ന് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉപജില്ലാ ശാസ്ത്രോത്സവ നഗരിയിലാണ് പ്രദർശനമൊരുക്കിയത്.
ചിത്ര കലാ പെയിന്റിംഗ് രംഗത്ത് ശാസ്ത്രീയ പരിശീലനം ഒരുക്കാൻ വേണ്ടിയാണ് ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ സംസ്ഥാനതല കലാപരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. സാംസ്കാരിക വകുപ്പും കേരള ലളിതകലാ അക്കാദമിയും ചേർന്ന് മൂന്ന് ദിവസത്തെ പരിശീലനം സംഘടിപ്പിച്ചത് കുട്ടികൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു. പ്രത്യേക കലാപരിശീലനം നൽകുക എന്നതായിരുന്നില്ല അന്ന് ക്യാമ്പിന്റെ ലക്ഷ്യം. കുട്ടികൾക്കുള്ളിലെ കഴിവുകൾ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു വേദി നൽകുകയായിരുന്നു. ദൈനംദിന ജീവിതത്തിൽ കുട്ടികൾ കണ്ട കാഴ്ചകൾ അവർ തന്നെ ക്യാൻവാസിലാക്കി കളിമൺ കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള നിർമ്മിതികൾ ഉണ്ടാക്കിയെടുത്തു. ഇങ്ങനെ ലഭിച്ച സൃഷ്ടികളുടെ പ്രദർശനം ചെറുകുന്ന് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയപ്പോൾ പ്രദർശനം കാണാൻ എത്തിയവർക്കും അത് വേറിട്ട അനുഭവമായി. ചിത്രകലാ അധ്യാപകൻ വർഗീസ് കളത്തിലാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയിരുന്നത്.
ഈ വിദ്യാലയത്തിലെ അറുപത് കുട്ടികൾ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. യു പി വിഭാഗത്തിൽ നിന്ന് മുപ്പത് പേരും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് മുപ്പത് പേരും. ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് യഥാർത്ഥത്തിൽ കുട്ടികളെ ചിത്രം വരയ്ക്കാനോ ശില്പം ഉണ്ടാക്കാനോ പഠിപ്പിക്കുന്ന ഒരു ക്യാമ്പായിരുന്നില്ല. പകരം ഈ കുട്ടികളുടെ ഉള്ളിലുള്ള ടാലൻ്റ് എന്താണോ അതിനെ പുറത്തു കൊണ്ടുവരികയും ഓരോ കുട്ടിയും അവനവൻ്റേതായ രീതിയിൽ അവൻ്റെ സർഗശേഷികൾ പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് ഈ ക്യാമ്പ് ഡിസൈൻ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളൊരു പക്ഷേ ഒരു ചിത്രം കാണിച്ചു കൊടുത്തിട്ട് അതുപോലെ വരയ്ക്കുക, ഒരു ശില്പം കാണിച്ചു കൊടുത്തിട്ട് അതുപോലെ ചെയ്യുക, അങ്ങനെയല്ല. ഓരോ കുട്ടിയുടെ ഉള്ളിലും ഒരു ചിത്രകാരനോ ശില്പിയോ ഉണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരാളുടെ ഉള്ളിലുള്ള രീതിയോ പെഡഗോജി ആയിരിക്കില്ല മറ്റൊരാളുടെ ഉള്ളിൽ. അപ്പോൾ അവനവൻ്റെ ഉള്ളിലുള്ളത് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു മെത്തേഡാണ് ഇതിന് ഉപയോഗിച്ചത്. ഏഹ് മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ രണ്ട് ദിവസവും ചിത്രവും ശില്പവും മൂന്നാമത്തെ ദിവസം ടെറാക്കോട്ട ശില്പങ്ങളുമാണ് ചെയ്തത്. അതിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയ ചിത്രങ്ങളും ശില്പങ്ങളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. News bureau, Pazhayangadi.